വാർത്തകൾ വിശദമായി. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ പോരാളി പണ്ഡിറ്റ് കെ പി കറുപ്പനെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. സർഗാത്മക സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അവശ വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കവിതയും നാടകങ്ങളും ലേഖനങ്ങളും എല്ലാം സമരായുധമാക്കിയ ശ്രേഷ്ഠ മനുഷ്യനായിരുന്നു കവിതിലകൻ പണ്ഡിറ്റ് കറുപ്പൻ. കവി, നാടകൃത്ത്, അധ്യാപകൻ, നിയമസഭാ സാമാജികൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നീ നിലകളിലെല്ലാം മഹത്തായ സംഭാവനകൾ ആധുനിക കേരളത്തിന്റെ നിർമ്മിതിക്കായി നൽകിയ മഹാനിഷിയും കേരളത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ പോരാളിയുമായിരുന്നു കേരളലിംഗം എന്ന അമരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് ആംഗലേയ ഭാഷയിൽ ഡോക്ടർ ഹരിശങ്കർ പി എഴുതിക്കൊണ്ട് കറുപ്പൻ വായനശാല പ്രസിദ്ധീകരിച്ച പണ്ഡിറ്റ് കറുപ്പൻ പേൾ ഫ്രം റിനൈസൻസ് എന്ന പുസ്തകം മന്ത്രി എസ് ശർമ്മയ്ക്ക് നൽകി ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പ്രകാശിപ്പിച്ചു.
ഇംഗ്ലീഷിൽ പണ്ഡിറ്റ് കറുപ്പനെ പറ്റി ലോക മാനവരാശിയോട്, മറ്റു നാട് നാട്ടിലുള്ള ആളുകളോട് അവരെ അറിയിക്കാൻ നമ്മൾ വരുത്തിയ വീഴ്ച ഞാൻ ആരെയും പഴിക്കുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ആ വീഴ്ച ഇനിയെങ്കിലും തിരുത്തണമെന്നുള്ള ഒരു ഉൾവിളിയോടുകൂടിയാണ് അദ്ദേഹം ഈ മഹത്തായ കർമ്മം നിറവേറ്റിയത്. ആരാണ് പണ്ഡിറ്റ് കറുപ്പൻ? ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും വിവരിച്ചു കഴിഞ്ഞു. ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലമായിരുന്ന ഒരു സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി കടലോര മേഖലയോട് ബന്ധപ്പെട്ട അവരെ ഉദ്ധരിക്കാനുള്ള ഏറ്റവും നല്ല പോംവഴി വിദ്യാഭ്യാസത്തിലൂടെയാണ്, എഴുത്തിലൂടെയാണ്. പുതിയ തലമുറയെ അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് കണ്ടെത്തി ആ വഴിത്താരയിലേക്ക് നയിച്ച ഒരു പ്രകാശ ഗോപുരത്തെയാണ് വൈകിയാണെങ്കിലും നമ്മൾ ആദരിക്കുന്നത്.
മഹാകവി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മികച്ച പൊതുപ്രവർത്തകനുള്ള പ്രഥമ പുരസ്കാരത്തിന് ടി എൻ പ്രതാപൻ അർഹനായി ഗോവ ഗവർണർ സമ്മാനം നൽകി. കൊടുങ്ങല്ലൂർ നഗരസഭാ vice chairman advocate V S Thinal അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാരായ K S Sunilkumar, V M Johny എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാടിന്റെ സ്നേഹോപഹാരം ഗവർണർക്ക് തങ്കരാജ് ആനാപ്പുഴ കൈമാറി. പണ്ഡിറ്റ് കറുപ്പൻ വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ് സ്വാഗതവും കെ എൻ ജ്യോതിഷ് നന്ദിയും പറഞ്ഞു.